പാലക്കാട്ടെ ജനങ്ങൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഡോക്ടർ പി സരിനെ വളരെ ആവേശപൂർവ്വം സ്വീകരിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സരിൻ മാത്രമായിരുന്നില്ല, കോൺഗ്രസിൻ്റെ സോഷ്യൽ മീഡിയയുടെ സംസ്ഥാന ചുമതലക്കാരിൽ ഒരാളായിരുന്നു, അതിൻ്റെ പ്രധാനപ്പെട്ട നേതാവായിരുന്നു എ കെ ആൻ്റണിയുടെ മകനായിരുന്ന അനിൽ ആൻ്റണി. അദ്ദേഹവും പോയി ബി ജെ പിയിലേക്കാണെന്ന് മാത്രം. ബി ജെ പിയിലേക്ക് അനിൽ ആൻ്റണി പോയപ്പോൾ ഡീലിൻ്റെ ഭാഗമായിട്ട് വലിയ പ്രശ്നമൊന്നും കോൺഗ്രസിനകത്തുണ്ടായില്ല. എന്നാൽ ഡോക്ടർ പി സരിൻ പാലക്കാട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഡി സി സി നൽകിയ പേര് മാറ്റിക്കൊണ്ട് ഷാഫി പറമ്പിലിൻ്റെ ഒരു നോമിനിയായി അദ്ദേഹം പാലക്കാട് മത്സരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ ഇത് തനിക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടാൻ വേണ്ടിയല്ലെന്നും കോൺഗ്രസിനകത്ത് നടത്തുന്ന ഷാഫി വി ഡി സതീശൻ കോക്കസിൻ്റെ ആ നയത്തിനെതിരായിട്ടുള്ള തെറ്റായ നിലപാടിനെതിരായിട്ടുള്ള പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ടാണ് താൻ കോൺഗ്രസ് വിടുന്നതെന്നും വ്യക്തമായിട്ട് സരിൻ സൂചിപ്പിക്കുകയുണ്ടായി. സരിൻ മാത്രമല്ല, എത്ര പേർ പാലക്കാട് ജില്ലയിൽ നിന്ന് മാത്രം യൂത്ത് കോൺഗ്രസിൻ്റെ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹിത്വത്തിൽ നിന്ന് അര ഡസനിലേറെ ആളുകൾ പുറത്തു വരുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പാലക്കാട്ടെ ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കി ട്രോളി ബാഗിൽ ക്യാഷ് കൊടുന്ന് നൽകിയിട്ടോ ഏതെങ്കിലും നിലയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചിട്ടോ ഒന്നും പാലക്കാട്ടെ ജനങ്ങളെ പെട്ടിയിലാക്കാൻ പറ്റില്ല. അതിന് പാകത്തിനുള്ള പെട്ടിയൊന്നും ഇപ്പോൾ പാലക്കാടില്ല. ഇടതുപക്ഷത്തെ ഹൃദയപക്ഷമായി സ്വീകരിക്കാൻ ഈ നാട് തയ്യാറായി കഴിഞ്ഞു എന്നതിൻ്റെ വലിയ വിളിച്ചോതുന്ന നിലയിലുള്ള പ്രകടനങ്ങളും സ്വീകരണങ്ങളുമാണ് ഈ മണ്ഡലത്തിലാകെ സരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. നല്ല ഭൂരിപക്ഷത്തിന് സരിൻ ഈ മണ്ഡലത്തിൽ വിജയിക്കും. ഈ മണ്ഡലം ഇടതുപക്ഷം തിരിച്ചു പിടിക്കും.
തീർച്ചയായും.